നമസ്കാരം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു മിഴി രണ്ടിലും. പുതുമുഖ താരങ്ങൾ നിരവധി എത്തിയിരുന്ന പരമ്പരയിൽ നായകൻ സൽമാനുൾ ഫാരിസ് ആയിരുന്നു. സൽമാനുളിന് നായികയായി എത്തിയിരുന്നത് മേഘ മഹേഷാണ്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. മിഴി രണ്ടിലും പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിക്കുന്നത്. എന്നാൽ സീരിയൽ ലോകത്തു നിന്നും മറ്റൊരു താരപ്രണയം കൂടി സഫലമാവുകയാണ്. ഒരുമിച്ചൊരു സീരിയലിൽ എത്തിയ സൽമാനുൾ മേഘ താര ജോഡികൾ ജീവിതത്തിലും ഒന്നായി. കഴിഞ്ഞ ദിവസം സൽമാനുൾ തന്നെയാണ് പ്രണയവിശേഷം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടത്. സീരിയലിൽ ഒരുമിക്കാതെ പോയ പ്രണയ ജോഡികളാണ് ഇരുവരും. കഴിഞ്ഞ ദിവസം വളരെ രഹസ്യമായിട്ടാണ് താരങ്ങൾ വിവാഹിതരായത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇരുവരും ഒന്നിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ആർക്കും അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇത് സത്യമാണോ എന്നറിയാതെ സംശയങ്ങൾ ഉയർന്നു. പിന്നാലെ രജിസ്റ്റർ വിവാഹത്തിലൂടെ ഒന്നായെന്നും ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നും താരങ്ങൾ വെളിപ്പെടുത്തി. എന്നാൽ രണ്ടാളുടെയും പ്രായവും മതവും ഒക്കെ വ്യത്യസ്തമായതിനാൽ ചില വിമർശനങ്ങളും നേരിടേണ്ടതായി വന്നു. ഇപ്പോഴിതാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പ്രണയവിവാഹത്തെക്കുറിച്ചും വീട്ടുകാരുടെ എതിർപ്പിനെ പറ്റിയുമൊക്കെ സംസാരിക്കുകയാണ് താരദമ്പതിമാർ. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതും ഇവൾക്ക് എന്നോട് ഇഷ്ടമുള്ളതും മേഘയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതിനെ തുടർന്നാണ് എന്നാൽ പെട്ടെന്ന് വിവാഹം നടത്താമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ രജിസ്റ്റർ വിവാഹത്തിന്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം രണ്ട് വീട്ടുകാരും പങ്കെടുത്തിട്ടില്ലെന്ന്. അതിനർത്ഥം അവിടെ എതിർപ്പുണ്ടെന്ന് തന്നെയാണ്. അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മാരേജിന്റെ അന്ന് ഇവളുടെ അച്ഛൻ അവിടെ വന്നു. അച്ഛനെ കണ്ടതോടെ പുള്ളിക്കാരി ഷോക്കായി. ഫോട്ടോസ് എടുക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ അച്ഛൻ കയറി വരുന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ എന്ന് പറഞ്ഞ് രണ്ടാളെയും ഒരുപോലെ അനുഗ്രഹിച്ചു. കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ശരിക്കും ഞങ്ങൾ ആകെ ഷോക്കായി പോയി. വിവാഹം നടക്കുമ്പോൾ ആരെങ്കിലും ഒക്കെ വരുമോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഞങ്ങളുടെ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അച്ഛൻ വന്നത്. പക്ഷേ അച്ഛൻ വന്നിട്ട് വളരെ കൂളായിരുന്നു. മോളെ പൊന്നുപോലെ നോക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്നും ഇതുപോലുള്ള എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഉമ്മച്ചി വിളിച്ച് സംസാരിച്ചു. ഇപ്പോൾ എല്ലാം നന്നായി വരുന്നുണ്ട്. ഞങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് വരുന്ന കമന്റുകളിൽ 90% ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾ ഒന്നിക്കണമെന്ന് പറഞ്ഞവരുടേതാണ്. ഇത്രയധികം ആളുകൾ ഇത് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോയി. അതിനിടെ കുറച്ച് നെഗറ്റീവുകളുമുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസം, മതം വേറെയാണ് എന്നൊക്കെയാണ് ഇപ്പോഴുള്ള ഒരു പ്രശ്നമായി ആളുകൾ കാണുന്നത്. എന്തിനാണെന്നറിയില്ല. അതിനെക്കുറിച്ച് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. അത് മാത്രമൊന്ന് നിർത്തിയാൽ നല്ലതായിരുന്നു. കാരണം എനിക്കും എൻ്റെ കൂടെയുള്ള പാർട്ട്ണർക്കും അതൊരു പ്രശ്നമല്ല. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. വീട്ടുകാരും ഇപ്പോൾ സന്തോഷത്തിലാണ്. പിന്നെ എന്തിനാണ് ഇത്തരം കമന്റുകൾ ഇടുന്നത്? പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ അത്ര കുഴപ്പമില്ലെങ്കിലും മതം പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം പേരും വിമർശിച്ചത്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം എന്ന് അതിന് താഴെ ചോദിക്കുന്ന ആളുകളുമുണ്ടെന്ന് താരങ്ങൾ പറഞ്ഞു. ഇതിന് പിന്നാലെ താരങ്ങളുടെ രജിസ്റ്റർ വിവാഹത്തിന്റെ വീഡിയോയും താരങ്ങൾ പങ്കിട്ടിരുന്നു. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. അതേസമയം മിശ്ര വിവാഹമായതിനാൽ വിവാഹത്തിന് വീട്ടുകാരുടെ സമ്മതമില്ലെന്ന് ചില റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ച് മേഘയും സൽമാനും ഇതുവരെ പ്രതികരിച്ചിരുന്നുമില്ല. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചർച്ചയും നടന്നിരുന്നു. നേരത്തെ മിഴി രണ്ടിലും പരമ്പരയിൽ നിന്നും സൽമാനും പിന്മാറിയ സമയത്ത് മേഘ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ചർച്ചയായിരുന്നു. തന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് സൽമാനുൾ എന്നായിരുന്നു മേഘ നേരത്തെ തന്നെ കുറിച്ചത്.